Sabarimala തന്ത്രിസ്ഥാനത്ത് നിന്ന് കണ്ഠരര് രാജീവരെ നീക്കുന്ന കാര്യം തിരുവിതാംകൂർ Devaswom Board പരിശോധിക്കും. കുറ്റാരോപിതനായ വ്യക്തി തന്ത്രിയായിരിക്കുന്നത് ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കും എന്ന് Devaswom Board അംഗം advocate P D Santhosh Kumar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ദേവസ്വം ബോർഡിന് അധികാരമില്ലെന്ന വാദം തള്ളി ഹൈക്കോടതി അഭിപ്രായം അറിഞ്ഞ് ബോർഡ് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി.
Sabarimala യിലെ അടുത്ത തീർത്ഥാടന കാലത്തെക്കുറിച്ച് തിരുവിതാംകൂർ Devaswom Board ഇപ്പോഴേ ഒരുക്കങ്ങൾ തുടങ്ങി. തിരുവിതാംകൂർ Devaswom Board അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ നമ്മോടൊപ്പം ചേരുന്നു. Sabarimala യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് അല്ലെങ്കിൽ അവിടുത്തെ ആചാരവുമായി ബന്ധപ്പെട്ട് തന്ത്രിമാരാണ്. ഇപ്പോൾ ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവര് ഇപ്പോൾ Sabarimala സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. Sabarimala യിൽ നിലവിൽ താന്ത്രിക അവകാശമുള്ള മൂന്ന് പേരാണ്. അപ്പോൾ ഈ തന്ത്രി കേസിൽ പെട്ടതുകൊണ്ട് തന്നെ ഇനി Sabarimala യിൽ ആ റോള് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമോ? ആ ചുമതലകൾ അദ്ദേഹത്തിന് വഹിക്കാൻ സാധിക്കുമോ?
അതിനെ സംബന്ധിച്ച് ബോർഡിന് ആലോചിക്കണം. കാരണം കുറ്റാരോപിതനായി നിൽക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ബോർഡ് ആലോചിച്ച് ഹൈക്കോടതിയുടെ പിന്നെ കാഴ്ചപ്പാടോടുകൂടി അതിനെ സംബന്ധിച്ച് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും.
കാരണം അത് Sabarimala തന്ത്രിയുടെ കാര്യത്തിൽ ദേവസ്വം ബോർഡിന് ആലോചിക്കാൻ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനമെടുക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ടോ?
തീർച്ചയായും ഒരു കുറ്റാരോപിതനായ ഒരാൾ Sabarimala യുടെ തന്ത്രിയായി ഇരിക്കുമ്പോൾ അത് ഭക്തജനങ്ങളെ സംബന്ധിച്ചൊക്കെ ആശങ്കയ്ക്കിടയാവും. അത് അതിനെ സംബന്ധിച്ച് Devaswom Board പരിശോധിക്കും. അതിനെ സംബന്ധിച്ച് കോടതിയുടെ കാഴ്ചപ്പാടോടുകൂടി പരിശോധിക്കും.
കാരണം മുൻകാലത്ത് ഇപ്പോൾ രണ്ടായിരത്തി ആറിലാണെങ്കിൽ രാജീവരുടെ സഹോദരൻ കണ്ഠരര് മോഹനര് കേസിൽപ്പെടുകയും അന്ന് അന്നത്തെ Devaswom Board തന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കുകയും പിന്നെ അത് പിന്നീട് കോടതി അത് ശരിവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് തന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല. അപ്പോൾ ദേവസ്വം ബോർഡിന് ഇതിന് അധികാരമില്ല എന്ന് വാദിക്കുന്ന ചിലർ തന്ത്രി കുടുംബത്തിൽ തന്നെയുണ്ട്. അതിന് യുക്തിയുണ്ടോ?
Devaswom Board ഒരു കുറ്റാരോപിതനായ ഒരാൾ Sabarimala യെ തന്ത്രിയായിരിക്കാനെ സംബന്ധിച്ച് പരിശോധിക്കും. അതിനാവശ്യമായ നടപടികൾ വരിക്കും.
നിലവിലിപ്പോൾ ഇപ്പൊ കണ്ഠരര് രാജീവർക്ക് പുറമെ രണ്ടുപേര് തന്ത്രി പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, താന്ത്രിക വിദ്യ ചെയ്യുന്നുണ്ട്. അടുത്ത ടേമൊക്കെ എങ്ങനെയായിരിക്കും?
ഇപ്പം അവിടെ പിന്നെ തന്ത്രി കുടുംബത്തിലെ മഹേശ്വരാണ് അവിടെ താന്ത്രിക പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പിന്നെ നമ്മുടെ മണ്ഡല മകരവിളക്ക് കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ സംബന്ധിച്ച് തീരുമാനമുണ്ടാവും.
എങ്ങനെ ബോർഡിന് ഈ ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ ഒരു പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടോ?
ഞങ്ങൾ ഭക്തജനങ്ങൾക്ക് വിശ്വാസികളോടൊപ്പമാണ് ഈ ബോർഡ് നിൽക്കുന്നത്. വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് Sabarimala യുടെ വികസനത്തിനും വിശ്വാസത്തെയും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്.
Sabarimala യിലെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ തന്നെയാണ് ഇനി വരും ദിവസങ്ങളിലെ ബോർഡുകൾ ബോർഡ് യോഗങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ തന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബോർഡ് മെമ്പർ നിലപാട് വിശദീകരിക്കുകയാണ് ചെയ്തത്. ക്യാമറാമാൻ ജയചന്ദ്രനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.